അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനെ പഠന വിധേയമാക്കിയാൽ ഓരോ നിമിഷവും നമുക്ക് വിശുദ്ധ ഖുർആനിൽ നിന്ന് പുതിയ പുതിയ അറിവുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുക എന്ന ഒരു കാര്യത്തിലേക്കാണ് നിങ്ങളുടെയും ശ്രദ്ധ ക്ഷണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്നിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം വിശുദ്ധ ഖുർആനും സയൻസും എന്ത് പറയുന്നു എന്നതിനെക്കുറിച്ചാണ്. പ്രധാനമായി ഈ പ്രപഞ്ചത്തിന്റെ ആകമാനം ഒരു നാശത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ആ ഒരു നാശത്തെക്കുറിച്ച് തന്നെ സയൻസ് അതിനെക്കുറിച്ച് ബ്ലാക്ക് ഹോളിലേക്ക് വലിച്ചെടുക്കുന്ന പ്രപഞ്ചം എന്ന് പറഞ്ഞു ഒരു സിദ്ധാന്തം അവരവതരിപ്പിക്കുന്നു. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ഇതേപോലെ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ട അവസ്ഥയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ ആ പൊട്ടിത്തെറിയെക്കുറിച്ച് പറയുമ്പോൾ സയൻസ് അതിനെക്കുറിച്ച് ബിഗ് ബാങ് തിയറി എന്ന് പറയുന്നു. വിശുദ്ധ ഖുർആൻ ഈ പ്രപഞ്ചം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്നും എങ്ങനെ ഈ പ്രപഞ്ചത്തിനൊരു അവസാനം ഉണ്ടായിരിക്കുമെന്നും ആ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം ഓരോ ഈ വികസിച്ചു കൊണ്ടിരിക്കുന്ന പ്രപഞ്ചമാണ് എന്നും സൂര്യൻ എങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്നും നക്ഷത്രങ്ങളും ചന്ദ്രനും ഭൂമിയും മറ്റ് ഗ്രഹങ്ങളുമെല്ലാം എങ്ങനെയാണ് അതിൻ്റെ ചലനം സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നും അതെന്തെല്ലാം പ്രവർത്തന മേഖലയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നും അതെന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും ഇതേപോലെ ഈ മഴ വർഷിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചും ഭൂമി എങ്ങനെയാണ് മനുഷ്യന്റെ ഉപജീവനത്തിനുള്ള മാർഗമാക്കിയിട്ടുള്ളത് എന്നതിനെക്കുറിച്ചും പ്രപഞ്ചം വീണ്ടും ആവർത്തിക്കപ്പെടും എന്നുള്ളതിനെക്കുറിച്ച് പ്രപഞ്ചം ബ്ലാക്ക് ഹോളിലേക്ക് അടങ്ങിക്കഴിഞ്ഞ പ്രപഞ്ചത്തെ മറ്റൊരു വൈറ്റ് ഹോളിലൂടെ പുറത്തു കൊണ്ടുവരും വേറൊരു പുതിയ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടും എന്നുള്ളതിനെക്കുറിച്ചും ആകാശത്തിന് മീതെ മറ്റ് ഗ്രഹങ്ങളിലും മനുഷ്യനേക്കാൾ ബുദ്ധിയും കഴിവുമുള്ള ജീവികൾ ഉണ്ട് എന്നതിനെക്കുറിച്ചും വിശുദ്ധ ഖുർആൻ പറയുന്നു. ഇനി ജീവികളുടെ തരംഗങ്ങൾ, ശബ്ദ തരംഗങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുകയല്ലാതെ അന്യഗ്രഹങ്ങളിൽ ജീവൻ ഉണ്ട് എന്ന് പറയത്തക്ക ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. അങ്ങനെയുള്ള സങ്കല്പങ്ങളിലേക്കും അതിന്റെ അടുത്ത് വരെ സയൻസ് എത്തിപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി വിശുദ്ധ ഖുർആൻ പറയുന്നു, നിങ്ങളെ ഞാൻ വെള്ളത്തിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറയുന്നതിൽ നിന്ന് ഇന്ന് ആധുനിക സയൻസ് മറ്റ് ഗ്രഹങ്ങളിൽ വെള്ളത്തിന്റെ സാന്നിധ്യം ഉണ്ടോ എന്ന് പരിശോധന നടത്തിക്കൊണ്ടാണ് ഇരിക്കുന്നത്. വെള്ളത്തിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അവിടെ ജീവൻ ഉണ്ടാകും. അപ്പോൾ ഈ വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആ കാര്യത്തിലേക്ക് തന്നെയാണ് സയൻസിന്റെ പഠനങ്ങളും എത്തി നിൽക്കുന്നത്.
വിശുദ്ധ ഖുർആൻ പറയുന്നു, മറ്റ് ഗ്രഹങ്ങളിൽ മനുഷ്യനേക്കാൾ ബുദ്ധിയും വിവേകവുമുള്ള ജീവികൾ ഉണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ പ്രപഞ്ചം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്നും അതിനെന്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നും അതിൻ്റെ ഓരോ ഗോളങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുമെല്ലാം ഏത് രീതിയിലാണ്, എന്ത് പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും ഭൂമിയുമായി ബന്ധപ്പെട്ട് ജീവന്റെ ഉൽപ്പത്തി, ഈ ജീവൻ എങ്ങനെ ഭൂമിയിൽ ഉണ്ടായി എന്നതിനെക്കുറിച്ചും തുടങ്ങി എല്ലാ വിഷയങ്ങളും പ്രതിപാദിക്കുന്ന ഇതേ ഗ്രന്ഥം തന്നെ ഈ പ്രപഞ്ചത്തിന്റെ ആകമാനമായ ഒരു നാശത്തെക്കുറിച്ചും പ്രതിപാദിക്കുകയും വീണ്ടും അത് പുനഃസൃഷ്ടിക്കപ്പെടുമെന്ന് കൂടി വിശുദ്ധ ഖുർആൻ പറയുന്നു. വിശുദ്ധ ഖുർആന്റെ അമ്പത്തി ഒന്നിന്റെ നാൽപ്പത്തി എട്ടാം വചനത്തിൽ അള്ളാഹു പറയുകയാണ്, അള്ളാഹുവിന്റെ ശക്തി കൊണ്ടാണ് അവൻ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്, അതിനെ അവൻ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രപഞ്ചമാണ് എന്ന ഈ അള്ളാഹുവിന്റെ ശക്തി കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടു, അത് വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രപഞ്ചമാണ് എന്ന ഒരു വസ്തുതയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ അവതരിക്കുന്ന കാലഘട്ടത്തിൽ ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഇത് അവതരിച്ചിട്ടുള്ളത്. ചില ഇത് കേൾക്കുമ്പോൾ നാം മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ചില ക്രിസ്ത്യാനികളോ നിരീശ്വരവാദികളോ പറയാറുണ്ട് ബൈബിളിൽ നിന്ന് കോപ്പി അടിച്ചു വേറുള്ളതിൽ നിന്ന്. ഇതേപോലുള്ളൊരു വചനം അല്ലെങ്കിൽ ഈ പ്രപഞ്ചം വികസിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സൂചന പോലും നൽകിയ ഒരു ദൈവിക ഗ്രന്ഥമെന്ന് അവകാശപ്പെടുന്ന ഒരു ഗ്രന്ഥവും ഇന്ന് ലോകത്തിലില്ല. അപ്പോൾ ആരും പറയാത്ത, ആർക്കും അറിയാത്ത വിഷയത്തെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പ്രതിപാദിച്ചിട്ടുള്ളത്. ഇതേപോലെ തന്നെ ബ്ലാക്ക് ഹോളിനെ കുറിച്ചും ഒരു ദൈവിക മതഗ്രന്ഥങ്ങളും ഇതിനെക്കുറിച്ച് ബ്ലാക്ക് ഹോളിനെ കുറിച്ചും വൈറ്റ് ഹോളിനെ കുറിച്ചും പറഞ്ഞിട്ടില്ല. അപ്പോൾ മറ്റൊരു മതഗ്രന്ഥങ്ങളും പറയാത്ത വസ്തുതയെക്കുറിച്ചാണ്, പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങളെ കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ മുമ്പോട്ട് വെക്കുന്ന. ശാസ്ത്രലോകത്തിന് ഈ പ്രപഞ്ചം വികസിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള പഠനത്തിലേക്ക് അവരെത്തിപ്പെട്ട് കഴിഞ്ഞപ്പോൾ പ്രപഞ്ചം വികസിച്ചു കൊണ്ടിരിക്കുന്നതാണ് എന്ന ആ സിദ്ധാന്തം, ആ തത്വം അവർ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അതിനാണ് ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടത് തന്നെ ബിഗ് ബാങ്കിലൂടെയാണ് എന്ന് അവർ അവകാശപ്പെടുന്നു. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള ഇതേ കാര്യത്തെ തന്നെയാണ് ഇവിടെ സയൻസും അംഗീകരിക്കുന്നത്. ഇതോടുകൂടി ഈ ഒരു സിദ്ധാന്തം അവർക്ക് ലഭിച്ചതോടുകൂടി ഒരുപാട് അറിവുകളിലേക്ക് ശാസ്ത്രലോകത്തിന് നീങ്ങാനുള്ള സാധ്യതകൾ അവർക്ക് തുറന്നു കിട്ടി എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആന്റെ ഇരുപത്തിയൊന്നിന്റെ മുപ്പത്തി ഒന്നിൽ അള്ളാഹു പറയുന്നു, അവിശ്വാസികൾ കാണുന്നില്ലേ, ആകാശവും ഭൂമിയും സംഘടിതമായ ഒരു പിണ്ഡമായിരുന്നു. അതിനെ രത്കാൻ എന്ന പദമാണ് വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നീട് നാം അതിനെ പിളർത്തുകയും ചെയ്തു, ഫത്കാൻ.
അപ്പോൾ ആകാശവും ഭൂമിയും ഒരുമിച്ച് ചേർന്ന ഒരു പിണ്ഡമായിരുന്നു. പിന്നീട് അതിൽ നിന്ന് അതിനെ വേർപെടുത്തി. ഈ വിശുദ്ധ ഖുർആൻ ഇരുപത്തിയൊന്നിന്റെ മുപ്പത്തി ഒന്നിൽ പറഞ്ഞിരിക്കുന്ന ഈ തത്വം തന്നെയാണ് സയൻസും ബിഗ് ബാങ് എന്ന് പറയുന്നത്. ഇതൊന്നായിരുന്നു, ഇതിൽ നിന്ന് പൊട്ടിത്തെറിച്ചതാണ് ഈ ഭൂമി എന്നും മറ്റു ഗോളങ്ങളെന്നും ഒക്കെ സയൻസ് ഇതിനെക്കുറിച്ച് പറയുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പേസിൽ നിന്ന് ഒരു പൊട്ടിത്തെറിയിലൂടെയാണ് പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടത് എന്ന് സയൻസ് അതിനെക്കുറിച്ച് പറയുന്നു. വിശുദ്ധ ഖുർആനും ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. ഇതിൽ പ്രധാനമായ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ഇവിടെ അള്ളാഹു പറയുന്നത് അവിശ്വാസികൾ കാണുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അവിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ ഒരു വചനം അള്ളാഹു പറയുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇവിടെ അവിശ്വാസികൾ കാണുന്നില്ലേ എന്ന് ചോദിക്കുന്നത്? ഇതിൽ നിന്ന് തന്നെ അള്ളാഹുവിന്റെ ആ പ്രവചനം ഏ അക്ഷരം പ്രതി എത്ര എപ്രകാരമാണത് പുലർന്നത് എന്നതിൽ നമ്മൾ അത്ഭുതം കൂറുന്നത്. കാരണം ഈ സംഗതികൾ ശാസ്ത്രീയമായി കണ്ടെത്തുന്നത് അവിശ്വാസികളായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് അവിശ്വാസികൾ കാണുന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കുന്നത്. അമുസ്ലിങ്ങളായിരിക്കും ഇത് കണ്ടെത്തുക എന്നുള്ളത് കൊണ്ടാണ് അള്ളാഹു അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചോദിക്കുന്നത്. നിങ്ങൾ കാണുന്നില്ലേ, ആകാശവും ഭൂമിയും എല്ലാം ഒരുമിച്ച് നിന്ന ഒരു പിണ്ഡമായിരുന്നു, പിന്നെ അതിൽ നിന്ന് അതിനെ അള്ളാഹു വേർപെടുത്തിയതാണ് എന്ന് നിങ്ങൾ കാണുന്നില്ലേ എന്ന് അവിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു ചോദിക്കുമ്പോൾ എത്ര വ്യക്തമാണ് അവർ തന്നെയാണ് ഈ ശാസ്ത്രീയ വസ്തുത കണ്ടെത്തിയിട്ടുള്ളത് എന്നതും വിശുദ്ധ ഖുർആന്റെ ചോദ്യ ചോദ്യവും വളരെ പ്രസക്തമായ കാര്യമാണ്. ഈ വചനത്തിലെ സംഘടിത പിണ്ഡം രത്കാൻ, അതേപോലെ പിളർത്തൽ ഫത്കാൻ, ഈ രണ്ട് പദങ്ങളിലും ഇത് മുഴുവനായി ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയുള്ള രണ്ട് പദങ്ങളാണ് അള്ളാഹു ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമായ മറ്റൊരു കാര്യമാണ്. കാരണം രത്കാൻ എന്ന് പറയുമ്പോൾ രണ്ടർത്ഥങ്ങൾ അത് ഉൾക്കൊള്ളുന്നു. ഒരർത്ഥം എന്ന് പറയുന്നത് ഏതെങ്കിലും പല വസ്തുക്കൾ കൂടിച്ചേർന്ന് ഒന്നാകുന്നതിനെ പ്രതിപാദിക്കുന്നതിന് വേണ്ടി പറയുന്ന ഒരു പദമാണ് രത്കാൻ എന്നുള്ളത്. അതിന് മറ്റൊരർത്ഥം എന്ന് പറയുന്നത് കൂരിരുട്ട് എന്നും പറയും. ഈ രണ്ട് പദങ്ങളും കൂടിച്ചേർന്നതിനെയാണ് സയൻസ് Black Hole എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനും ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് പല സംഗതികൾ കൂടിച്ചേർന്നിട്ടുള്ള കൂരിരുട്ട്, ഇത് തന്നെയാണ് സയൻസും പറഞ്ഞിട്ടുള്ളത്. Black Hole എന്ന് അതിന് അതിന്റെ പേര് വരാൻ തന്നെ കാരണം ഈ സൂര്യനേക്കാൾ പതിനഞ്ചോ അതിന്റെ പിന്നെ ഇരട്ടിയോ വലിപ്പമുള്ള നക്ഷത്രങ്ങളുടെ പതനങ്ങൾ കാരണമാണ് Black Hole രൂപപ്പെട്ടത് എന്നാണ് സയൻസ് അതിനെക്കുറിച്ച് പറയപ്പെടുന്നത്. ഈ തകർന്ന നക്ഷത്രത്തിന്റെ ഉള്ളിലേക്ക് അതിന്റെ ചുറ്റുഭാഗമുള്ള നക്ഷത്രങ്ങളെയും അത് വലിച്ചെടുക്കും. ഇതാണ് ആ ബ്ലാക്ക് ഹോളിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
അപ്പോൾ മറ്റു നക്ഷത്രങ്ങളുടെ പ്രകാശത്തിന് പോലും നിലനിൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള അതിൻ്റെ വലിച്ചെടുപ്പും അതിൻ്റെ അകത്തേക്ക് കയറുമ്പോഴുള്ള ഇരുട്ട് കാരണമാണ് ഇതിനെ Black Hole എന്ന് ഇവർ വിശേഷിപ്പിക്കുന്നത്. ഇതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞ രദ്ഖാൻ അഥവാ സമ്പൂർണ്ണ ഇരുട്ട് എന്ന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഖുർആൻ പറഞ്ഞ കാര്യം തന്നെയാണ് സയൻസും കണ്ടെത്തിയിട്ടുള്ളത്. ഒരിക്കൽ Black Hole രൂപപ്പെട്ട് കഴിഞ്ഞാൽ അതിശീഘ്രം അത് വളർന്നുകൊണ്ടിരിക്കും എന്നാണ് സയൻസ് ഇതിനെക്കുറിച്ച് പറയുന്നത്. മാത്രമല്ല, വിദൂരത്തുള്ള നക്ഷത്രങ്ങളെ പോലും അത് വലിച്ചെടുക്കും എന്ന് മാത്രമല്ല, പ്രകാശ വേഗതയിൽ ഗോളങ്ങളെ എല്ലാം അത് തന്നിലേക്ക് വലിച്ചെടുക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു Black Hole രൂപപ്പെട്ട് കഴിഞ്ഞാൽ ആ ബ്ലാക്ക് ഹോളിലേക്ക് അതിന്റെ ചുറ്റുഭാഗമുള്ള നക്ഷത്രങ്ങളെ മാത്രമല്ല, പ്രപഞ്ചത്തിന്റെ വിദൂര കോണുകളിലുള്ള ഗോളങ്ങളെ പോലും അത് അതിലേക്ക് വലിച്ചെടുക്കും. അത് പ്രകാശ വേഗതയിൽ അത് വലിച്ചെടുക്കും എന്നാണ് സയൻസ് ഈ ബ്ലാക്ക് ഹോളിന്റെ ആകർഷണം പറഞ്ഞിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ ഒരു നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ ഗാലക്സിയിൽ മാത്രം സൂര്യനേക്കാൾ ഇരുപത് ലക്ഷം ഇരട്ടിയുള്ള, അത് മൂന്ന് കോടി എന്ന് വരെ പറഞ്ഞ ശാസ്ത്രജ്ഞന്മാരുണ്ട്, വലിപ്പമുള്ള ബ്ലാക്ക് ഹോളിന്റെ സാന്നിധ്യമുണ്ട് എന്നാണ് സയൻസ് ഇതിനെക്കുറിച്ച് അവകാശപ്പെടുന്നത്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത്രയും വികാസമുള്ള ബ്ലാക്ക് ഹോളിന്റെ സാന്നിധ്യം നമ്മുടെ ഗാലക്സിയിൽ ഉണ്ടെങ്കിൽ എന്നേ ഭൂമിയെല്ലാം അത് വലിച്ചെടുത്ത് വിഴുങ്ങാൻ ഉള്ള സാധ്യത ഒരുപാട് വിദൂരമല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് കാരണം വിദൂര നക്ഷത്രങ്ങൾ പോലും വിറകൊള്ളുകയും സ്ഥൈര്യം നഷ്ടപ്പെട്ട് അതിഭീമാകാരമായ ഈ Black Hole തന്നിലേക്ക് ഇതെല്ലാം വലിച്ചെടുക്കുകയും പിടിച്ച് വിഴുങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ശാസ്ത്രലോകം ഇതിനെക്കുറിച്ച് പറയുന്നു. ഇതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞ രത്കാൻ അഥവാ സംഘടിതമായ പിണ്ഡം എന്ന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചതും ഈ ഒരു വസ്തുതയെക്കുറിച്ച് തന്നെയാണ്. വിശുദ്ധ ഖുർആന്റെ ഇരുപത്തി ഒന്നാം അധ്യായത്തിലെ നൂറ്റി അഞ്ചാം വചനം അള്ളാഹു ഇങ്ങനെ പറയുന്നു. ഇത് വളരെ ശ്രദ്ധേയമായ ഒരു വചനമാണ്. യൗമ നുത്ഫിസ്സമാഇ ഖതാഇ സിജിലി കുതുബി. ഇവിടെ അള്ളാഹു ചോദിക്കുന്നത്, നാം ആകാശത്തെ ഗ്രന്ഥത്തിന്റെ താളുകൾ ചുരുട്ടുന്നത് പോലെ ചുരുട്ടുന്ന നാളിനെ നിങ്ങൾ ഓർക്കുക എന്ന്. ഗ്രന്ഥത്തിന്റെ താളുകൾ ചുരുട്ടുന്നത് പോലെ നാം ആകാശത്തെ ചുരുട്ടുമെന്നാണ് അള്ളാഹു പറയുന്നത്.
ചില നിരീശ്വരവാദികൾ ഇതിനെ കളിയാക്കിക്കൊണ്ട് പറയാറുണ്ട്, ഇങ്ങനെ പേപ്പർ ചുരുട്ടുന്ന പോലെ ആകാശം ചുരുട്ടാൻ പേപ്പർ എന്താ, ആകാശം എന്താ പേപ്പർ പോലെ വിരിച്ചിട്ടിരിക്കുന്നതാണോ, പാ തെറുക്കുന്ന പോലെ തെറുക്കാൻ കഴിയുന്നതാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എത്ര വലിയ ഒരു ശാസ്ത്ര വസ്തുതയാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ മുമ്പോട്ട് വെക്കുന്നത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇവിടെ രണ്ട് കാര്യങ്ങൾ പറയുന്നത്, ഒന്ന് ആകാശം ശാശ്വതമല്ല എന്നും മറ്റൊരു കാര്യം അത് ഗ്രന്ഥത്തിന്റെ താളുകൾ ചുരുട്ടുന്നത് പോലെ അത് ചുരുട്ടപ്പെടുക തന്നെ ചെയ്യും എന്നുമുള്ള രണ്ട് വസ്തുതയാണ് അള്ളാഹു ഈ ആയത്തിലൂടെ വെളിപ്പെടുത്തുന്നത്. ഇത് ശാസ്ത്രീയമായ ചിത്രീകരണത്തോട് തീർച്ചയായും സാധൂകരിക്കപ്പെടുന്നതാണ്. ശാസ്ത്രം ഇതിനെക്കുറിച്ച് പറയുന്നത് സ്പേസിൽ നിന്ന് ബ്ലാക്ക് ഹോളിലേക്ക് ദ്രവ്യങ്ങൾ പതിക്കുന്നു. ഗുരുത്വബലത്തിന്റെയും വിദ്യുത് കാന്തിക ബലത്തിന്റെയും വമ്പിച്ച സമ്മർദ്ദ ഫലമായി Black Hole ഒരു ഗ്രന്ഥത്താള് പോലെയായി തീരുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞ. ഗ്രന്ഥത്തിന്റെ താളുകൾ ചുരുട്ടുന്നത് പോലെ ചുരുട്ടുമെന്ന് പറയുമ്പോൾ ശാസ്ത്രലോകം പറയുന്നത് Black Hole ഒരു ഗ്രന്ഥത്തിന്റെ താള് പോലെയായി തീരും. ഈ ബ്ലാക്ക് ഹോളിലേക്ക് ഈ പ്രപഞ്ചത്തെ വലിച്ചെടുക്കുമ്പോൾ അത് ഈ പേ ഗ്രന്ഥത്തിന്റെ താളുകൾ ചുരുട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇതിനകത്തേക്ക് അത് ചുരുട്ടിയെടുക്കുന്നത് എന്നാണ് ആധുനിക സയൻസ് ഇതിനെക്കുറിച്ച് പറയുന്നത്. വിശുദ്ധ ഖുർആൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച ഒരു പ്രഖ്യാപനം ആധുനിക സയൻസ് എത്ര വ്യക്തമായ നിലയിലാണ് ആ വിശുദ്ധ ഖുർആന്റെ ആ പ്രവചനത്തെ സാക്ഷാത്കരിച്ചിട്ടുള്ളത്, ആ പ്രവചനം സത്യമാണെന്ന് തെളിയിച്ചിട്ടുള്ളത് എന്ന് കാര്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ പ്രപഞ്ചത്തെ ആകമാനം Black Hole വലിച്ചെടുക്കുമെന്ന് പറയുന്ന ഈ ശാസ്ത്രലോകം പറയുന്നത് ഒരു സിംഗുലാരിറ്റിയിൽ നിന്നാണ് ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടത് എന്നും മറ്റൊരു സിംഗുലാരിറ്റിയിലേക്ക് തന്നെ അത് വലിച്ചെടുക്കപ്പെടുമെന്നുമാണ് സയൻസ് ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വസ്തുത കൃത്യതയുള്ളതും ഉറക്കെ ലോകത്ത് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളതുമായ ഒരു വസ്തുതയാണ്. ഇതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള ഏകത്വത്തിൽ നിന്നുള്ള മനുഷ്യന്റെ സൃഷ്ടിപ്പും ആ ഏകത്വത്തിലേക്ക് തന്നെ മടങ്ങുന്ന അവസ്ഥയും. ഏതൊരു ഏകത്വത്തിൽ നിന്നാണോ, ഏകത്വമാണോ, ഏകത്വമായ ദൈവം ഏതൊന്നിൽ നിന്നാണോ മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്, ആ ഏകത്വം തന്നെ മനുഷ്യനെ തിരിച്ച് ഏതിൽ നിന്ന് തുടങ്ങിയോ അതിലേക്ക് തന്നെ അവസാനിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും എന്നും വിശുദ്ധ ഖുർആൻ പറയുന്നു. ഇതാണ് സയൻസ് പറഞ്ഞത്. സിംഗുലാരിറ്റിയിൽ നിന്നാണ് പ്രപഞ്ചം തുടങ്ങിയത്, മറ്റൊരു സിംഗുലാരിറ്റിയിൽ ഇത് ചെന്ന് ചേരുകയും ചെയ്യുമെന്ന്.
എത്ര സ്പഷ്ടമാണ് വിശുദ്ധ ഖുർആന്റെ കാഴ്ചപ്പാടുകളെ സയൻസ് അംഗീകരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇവിടെ അള്ളാഹു പറഞ്ഞ ഈ ഒരു വചനത്തെക്കാൾ പ്രകാശം നൽകുന്ന മറ്റൊരു വചനവും നമുക്കെവിടെയും സിദ്ധിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രപഞ്ചം ദൈവം ഒരു രീതിയിൽ സൃഷ്ടിച്ചു, ആ പ്രപഞ്ചം വീണ്ടും ഇല്ലാതാവുകയും ചെയ്യും. അതിനെ ആ പ്രപഞ്ചം എങ്ങനെ സൃഷ്ടിച്ചോ അതിലേക്ക് തന്നെ അതിനെ തിരിച്ചു മടക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം ദൈവത്തെ പ്രപഞ്ചത്തിൽ നിന്നല്ല അന്വേഷിക്കേണ്ടത്, പ്രപഞ്ചത്തിന് വെളിയിൽ നിന്നാണ് എന്ന് ഈ സയൻസിന്റെ അടിസ്ഥാനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഈ തുടക്കത്തിൽ നിന്ന് തുടങ്ങിയ, ഏകത്വത്തിൽ നിന്ന് തുടങ്ങിയത് അതിൽ തന്നെ അവസാനിക്കുന്നൊരവസ്ഥ, തിരിച്ചവനിലേക്ക് തന്നെ മടക്കപ്പെടും എന്ന് പറയുന്ന അതാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവനിൽ നിന്നാണ് നാം വന്നത്, തിരിച്ചവനിലേക്ക് തന്നെ മടങ്ങേണ്ടവരുമാണ്. എത്ര സ്പഷ്ടമായ ഒരു വസ്തുതയാണ് വിശുദ്ധ ഖുർആൻ മുമ്പോട്ട് വെക്കുന്നത്. അപ്പൊ പ്രപഞ്ചത്തിന്റെ ആകമാനമുള്ള ഒരു നാശത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പ്രതിപാദിച്ചു. ഇനി അടുത്തത് പറയാനുള്ളത് ഇതിന്റെ വൈറ്റ് ഹോളിലേക്ക് മറ്റൊരു പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുന്നതിനെ കുറിച്ചാണ്. അത് ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും.